ഭക്തിമാർഗ്ഗം ഒന്നുമല്ലടോ.ട്രോൾ ആര് മൈൻഡ് ചെയ്യണു?
ഡൊണേറ്റ് ചെയ്തതാണോ? സോഷ്യൽ മീഡിയയിലെ കുറച്ച് കമന്റുകളൊക്കെ നെഗറ്റീവായിട്ട് വന്ന കണ്ടായിരുന്നു.
എന്ത് നെഗറ്റീവാ?
അല്ല, ചേച്ചി മുടി ഇങ്ങനെ വെട്ടിയതിനെ
ഞാൻ കണ്ടില്ല.
കണ്ടില്ലേ?
ട്രോളാണോ ഉദ്ദേശിക്കുന്നത്? ട്രോൾ ആര് മൈൻഡ് ചെയ്യണു?
ഡൊണേറ്റ് ചെയ്തതാണോ?
നമുക്കത് ബാധകമല്ല, നമ്മുടെ ലൈഫല്ലേ, അതിലേക്കാ വലിയ ട്രോളൊന്നും ഇല്ലല്ലോ.
ഈ ഭക്തിമാർഗത്തിലേക്ക് പോകുമ്പോൾ സോഷ്യൽ മീഡിയ
സ്വയം ഭക്തിമാർഗ്ഗമൊന്നല്ലടോ, അത് പണ്ടും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഒരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. അത് വിട്ടിട്ട് നമുക്ക് വേറെ കളിയില്ല. അപ്പോൾ it's like how we all are growing up അല്ലേ, ആസ് ഇൻഡിവിജ്വൽസ്. അത് ഓരോരുത്തരുടെ ബിലീഫ്, ഓരോരുത്തരുടെ ഇഷ്ടം. അതിലിപ്പോൾ എനിക്ക് നിങ്ങളെ പറ്റിയൊക്കെ പലതും പറയാൻ പറ്റും, എന്ത് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലാണ് ഉള്ളത്.
അല്ല,
പക്ഷെ അതൊന്നും നമ്മളെ ബാധിക്കുന്ന പോലുമില്ല എന്നുള്ളതാണ് സത്യം.
കേരളത്തിലെ ബിലീഫ്സിന് ഒരു അറ്റാക്ക് നടക്കുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.
എന്തോ?
ബിലീഫ്, അതായത് അവരുടെ വിശ്വാസത്തിന്, ചിലരുടെ വിശ്വാസത്തിനെതിരെ ഒരു എന്താണ് പറയുക, ഒരു അറ്റാക്ക് നടക്കുന്നു എന്നൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഏയ്, എങ്ങനെയാ ഇപ്പൊ എൻ്റെ വിശ്വാസത്തിനെ നിങ്ങൾക്ക് ചോദ്യം ചെയ്താലും ഞാൻ വിചാരിക്കണ്ടേ അത് മാറണമെങ്കിൽ? വേറൊരാൾ വിചാരിച്ചാലും നമ്മളെ തളർത്താനോ ഒന്നും പറ്റില്ല. വളർത്താൻ പറ്റും, തളർത്താൻ പറ്റില്ല.
പോസിറ്റീവ്നെസ് കൂടുള്ളൂ.
ഒബ്വിയസ്ലി അത്രയേ ഉള്ളൂ.
ഈ ഒരു മേക്ക് ഓവർ
മേക്ക് ഓവർ അല്ല, ഇത് തിരുപ്പതി പോയി മൊട്ടയടിച്ചതാണ്, മേക്ക് ഓവർ അല്ല. അതിനെ ഒന്ന് ഭംഗിയാക്കി ഇത്തിരി കളർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. This is അത് സ്റ്റൈലാക്കിയതാ, കുറച്ച് സ്റ്റൈലാക്കി, അത്രേ ഉള്ളൂ.
സൈഡിലൊരു വരയൊക്കെ
സന്തോഷം, thank you.
Thank you.
ത്തിനെ പറ്റിയിട്ട് അവതരിപ്പിക്കുമ്പോൾ കുറച്ച് കൂടുതൽ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനെന്നുള്ളത് നമ്മൾ പറയുമല്ലോ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഡയറക്ടറുടെ ഭാഗത്തു നിന്ന് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒരുപാട് ഇഷ്ടപ്പെട്ടു അനിലേട്ടൻ. And obviously Anu and Aditi beautifully done. Aditi വളരെ ഇമോഷണൽ സീൻസ് ഒക്കെ വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒപ്പം അനു വളരെ മെച്യൂർഡ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു പോലീസ് ഓഫീസറിനെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ക്യാരക്ടേഴ്സും നല്ല ഭംഗിയായിട്ട് എല്ലാ ആക്ടേഴ്സും ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഇഷ്ടമായി എനിക്ക്.
എന്താണ് ഈ പുതിയ ലുക്കിന്റെ രഹസ്യം?
ഇത് തിരുപ്പതി പോയി ഒരു വഴിപാടുണ്ടായിരുന്നു, അത് ചെയ്തു, അത്രയേ ഉള്ളൂ. Nothing special. Thank you.